ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്? നിങ്ങൾ പറയും, പല ആൾക്കാരുടെയും പേര് പറയും, പല ആളുകൾക്കും പലരെയായിരിക്കും ഇഷ്ടം. പക്ഷെ വിശ്വാസിയെ സംബന്ധിച്ച് അവരേറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് മുഹമ്മദ് നബീനെയാണ്. മുഹമ്മദ് നബീനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം അള്ളാഹിനെ സ്നേഹിക്കണ്ടേ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പല വിശ്വാസികളുടെയും ഉള്ളിൽ സംശയമായിട്ടുണ്ട്. വാപ്പാനെയും ഉമ്മാനെയും മക്കളെയും കൂടപ്പിറപ്പിനെയും അതുപോലെ തന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്ന പങ്കാളിയെയും ഒക്കെ സ്നേഹിക്കുകയും അവരോട് സ്നേഹം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുക, അത് ആ പ്രകടനം, ആ സ്നേഹപ്രകടനം മുഹമ്മദ് നബിനെ സ്നേഹിക്കുന്നതിനേക്കാളും അളവ് കൂടി പോകുമോ എന്ന ഒരു ശങ്ക എപ്പോഴും നിങ്ങൾക്ക് വേണം. എന്ന് പറഞ്ഞാൽ ഇവരെക്കാളൊക്കെ കൂടുതൽ നിങ്ങൾ നബീനെ സ്നേഹിക്കണം. നബീനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹിനെ സ്നേഹിക്കലാണ്. അള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നബീനെ സ്നേഹിക്കലാണ്. അപ്പൊ നബീനെ സ്നേഹിക്കാനാണെങ്കിൽ നമുക്ക് എമ്പാടും മാർഗമുണ്ട്. പക്ഷെ നബീനെ മാത്രം സ്നേഹിച്ചാൽ മതിയോ? വിശ്വാസികൾ പലരും മനസ്സിലാക്കാത്തൊരു കാര്യം, ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹിനെയാണ്. അത് കഴിഞ്ഞിട്ടാണ് നബീനെ സ്നേഹിക്കേണ്ടത്. അപ്പൊ അള്ളാഹിനേക്കാളും കൂടുതൽ നബീനെ സ്നേഹിക്കണം എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റണം. അള്ളാഹുവിനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന മറ്റു മനുഷ്യരെ സ്നേഹിക്കുന്നതിനേക്കാളൊക്കെ കൂടുതലായിട്ട് നബീനെ സ്നേഹിക്കണം എന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ഈ നബീനെ സ്നേഹിച്ചാലും അത് വാസ്തവത്തിൽ അള്ളാഹിനെ സ്നേഹിക്കലാകും. അല്ലെങ്കിൽ അള്ളാഹുവിനെ ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കണം, ഏറ്റവും കൂടുതൽ അള്ളാഹിനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ എന്ന് ചോദിക്കുന്ന ആളുകൾക്കും ഉത്തരമുണ്ട്. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം അതുകൊണ്ട് അള്ളാഹിനെ സ്നേഹിക്കുന്നത് എങ്ങനെ എന്നറിയാത്ത ആളുകൾക്ക് ഇത് കേൾക്കാം. ഇനി അള്ളാഹിനെ സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അള്ളാഹിനോട് സ്നേഹം ഉണ്ടായാൽ മാത്രം മതിയോ? അത് പ്രകടിപ്പിക്കണ്ടേ?
അള്ളാഹുവിനോട് കടുത്ത സ്നേഹമുള്ള വിശ്വാസികൾ ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടുന്ന രീതി, കാരണം സ്നേഹം പ്രകടിപ്പിച്ചാലേ മനസ്സിലാവുകയുള്ളൂ.
അതാണ് പ്രകടിപ്പിക്കാത്ത സ്നേഹം എന്ന് പറഞ്ഞാൽ അതിന് വേറെന്തോ ഒരു ഉപമയൊക്കെ ഈ കാൽപ്പനിക ലോകത്തുണ്ട്. എനിക്കതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. എന്തായാലും പ്രകടിപ്പിക്കാത്ത സ്നേഹം കൊണ്ട് വലിയ കാര്യമില്ല. കാരണം അള്ളാഹ്ക്ക് മനസ്സിലാവില്ല എന്ന്. എന്ത്? ഞാൻ അള്ളാഹുവിനെ ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്നത് അള്ളാഹ്ക്ക് മനസ്സിലാകണമെങ്കിൽ ഞാനത് പ്രകടിപ്പിക്കണം. പ്രകടിപ്പിക്കാതെ അള്ളാഹ് എങ്ങനെ ഉറപ്പാക്കും? അള്ളാഹ്ക്ക് മനസ്സിലാവില്ലല്ലോ. എങ്ങനെയാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ നബീനെ സ്നേഹിക്കുക, അള്ളാഹിനെ സ്നേഹിക്കുക, വീട്ടുകാരെ സ്നേഹിക്കുക എന്നൊക്കെ ഉള്ള കൺഫ്യൂഷൻ അകത്ത് പെട്ടുപോയിട്ടുള്ള വിശ്വാസികൾക്ക് ഇവിടെ ഉത്തരം കിട്ടും. അള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നും ബേജാറാവണ്ട, നബീനെ അങ്ങോട്ട് സ്നേഹിക്കുക, നബി പറഞ്ഞതാണ് അനുസരിക്കുക, നബി ചെയ്ത പോലെ അങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ. സിമ്പിളാണ് പരിപാടി.
അതെങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്? അതാണ് പഠിപ്പിക്കുന്നത്. ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യണം. അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റുകയും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ വിശ്വസിക്കുക, പ്രവർത്തിക്കുക. അതേപോലെ തന്നെ ഏതെല്ലാം ഇടപാടുകളുണ്ടോ ആ ഇടപാടുകളൊക്കെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ ആകുമ്പോഴാണ് അള്ളാഹുവിനോടുള്ള യഥാർത്ഥ സ്നേഹം പ്രകടിപ്പിക്കപ്പെടുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കുക.
അപ്പൊ അള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നബി പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ ഇന്നെ പിൻപറ്റിക്കോളി എന്ന്, ഞാൻ പറഞ്ഞതൊക്കെ അനുസരിച്ചോളി, എൻ്റെ വാക്കുകൾക്ക് മുഴുവനായിട്ട് വില കൊടുത്തോളി, എൻ്റെ ഇഷ്ടക്കേടൊന്നും നിങ്ങൾ സമ്പാദിക്കരുത്.
എന്ന് പറഞ്ഞാൽ മുഹമ്മദിനെ അന്ധമായി വിശ്വസിക്കുകയും മുഹമ്മദിനെ അനുകരിക്കുകയും മുഹമ്മദ് പറഞ്ഞ പോലെ അനുസരിക്കുകയും ചെയ്യുക എന്നതാണ് അള്ളാഹുവിനോടുള്ള സ്നേഹമെന്ന് മുഹമ്മദിന് തൻ്റെ അണികളെ പറഞ്ഞു പഠിപ്പിക്കാൻ കഴിഞ്ഞു. എന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാലും എന്താണ്? അള്ളാഹു പറഞ്ഞതൊക്കെ അനുസരിച്ച് ഞാൻ ചെയ്തതൊക്കെ ചെയ്ത്, ഞാൻ കൽപ്പിച്ചതൊക്കെ കൽപ്പിച്ച് അങ്ങനെ മുന്നോട്ട് പോകും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അള്ളാഹ് മുഹമ്മദ് ഒന്നാണോ എന്ന് സംശയം തോന്നിയാൽ അതും തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ഈ വീഡിയോയിൽ ഞാനോ ഉസ്താദോ അതിന് ഉത്തരവാദികളല്ല എന്ന് അറിയിക്കുന്നു.
അങ്ങനെയാകുമ്പോൾ നമ്മൾ നമ്മളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുമ്പോഴും മക്കളെ സ്നേഹിക്കുമ്പോഴും ഇണകളെ സ്നേഹിക്കുമ്പോഴും കൂട്ടുകാരെ സ്നേഹിക്കുമ്പോഴും മനുഷ്യരുടെ കൂട്ടത്തിൽ നാം ആരെ സ്നേഹിക്കുമ്പോഴും അവിടെ അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളും റസൂലുള്ളയുടെ ചര്യയെ പിൻപറ്റലും ഉണ്ടായിരിക്കണം. അതില്ലെങ്കിൽ അത് യഥാർത്ഥ സ്നേഹമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലായല്ലോ? ഇനി അതിൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ആരെ സ്നേഹിക്കുമ്പോഴും അത് അള്ളാഹിനെ സ്നേഹിക്കുന്നതിന് തുല്യമായിട്ട്, അല്ലെങ്കിൽ അള്ളാഹ് പറഞ്ഞതിനനുസരിച്ച്, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ഭാര്യേനെ സ്നേഹിക്കുന്നു, അള്ളാഹ്ക്കും വേണ്ടി ഞാൻ എൻ്റെ കുട്ടീനെ സ്നേഹിക്കുന്നു, അള്ളാഹ്ക്കും വേണ്ടി ഞാൻ എൻ്റെ ഉമ്മാനെ സ്നേഹിക്കുന്നു എന്ന നിയ്യത്തിൽ അള്ളാഹിനെ മുൻനിർത്തുക എന്നതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ ഒരു പ്രവർത്തനം ഈ വാപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കളെ ഭാഗത്തു നിന്ന് ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ അയൽവാസിയുടെ ഭാഗത്തു നിന്നോ കൂട്ടുകാരൻ്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിലോ, അപ്പം നിങ്ങളവന് വെറുക്കും. കാരണം സ്നേഹവും വെറുപ്പും അള്ളാഹു തആലാക്ക് വേണ്ടിയാണ്. ഇനി സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.